പെരുമ്പാവൂർ നഗരസഭയുടെ മാലിന്യ നിക്ഷേപത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തം. മണ്ണ് കലർന്ന മാലിന്യമെന്നും പറഞ്ഞ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളുമാണ് നിക്ഷേപിക്കുന്നത് എന്നാണ് പരാതി. മാലിന്യവുമായി എത്തിയ വാഹനം നാട്ടുകാർ തടഞ്ഞു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് മാലിന്യം തള്ളുന്നതിനെതിരെ പെരുമ്പാവൂർ ഇരുപത്തിയാറാം വാർഡിലെ പാറപ്പുറം പ്രദേശവാസികൾ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മണ്ണ് കലർന്ന മാലിന്യമെന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ആശുപത്രി മാലിന്യങ്ങൾ എന്നിവയെല്ലാം ഇവിടെ നിക്ഷേപിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കളിസ്ഥലം ഒരുക്കുവാൻ നഗരസഭ വാങ്ങിയ സ്ഥലമാണ് ഇപ്പോൾ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നത്. പാറപ്പുറം ഭാഗത്തുകൂടി ഒഴുകുന്ന തോടിന്റെ കരയിൽ മാലിന്യം തള്ളുന്നതോടെ പകർച്ചവ്യാധികളുടെ ഭീതിയിലാണ് നാട്ടുകാർ.
രണ്ട് ലോഡ് മണ്ണ് വരും, ബാക്കി കാണുന്ന വേസ്റ്റ് വരും. ആശുപത്രി വേസ്റ്റ് മുതൽ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ചെറിയ പിള്ളേരും ഇവിടെ വളർന്നു തന്നെയാണ് എല്ലാവരും ഇതിൽ കൂടെ നടക്കുന്നത്. നമ്മുടെ ഇവിടെ കമ്പനികളായിട്ട് നമുക്ക് അല്ലെങ്കിൽ തന്നെ തലക്കുവെളിയിലാണ് നടക്കണത്. അതിന്റെ പ്രശ്നങ്ങൾ വേറെ, അതിന്റെ പുറത്ത് കൂടെ ഇങ്ങനെ വേസ്റ്റ് കൂടി കൊണ്ട് കൊണ്ടുപോയിട്ട് ഇതിലും വിഷം മേടിച്ചു തന്നെ ഞങ്ങളെ കൊല്ലണായിരിക്കും നല്ലത്.
പകർച്ചവ്യാധി ഒരു പേടിയുണ്ടോ?
പിന്നെ പേടിയില്ലേ പകർച്ചവ്യാധി. അല്ലെങ്കിൽ തന്നെ ഈ കമ്പനികളുടെയൊക്കെ പുക ശ്വസിച്ച് ഞങ്ങളോട് ജീവിക്കണം. ഈ അയൽവക്കത്തെ പ്രദേശത്ത് ക്യാൻസർ എന്ന് പറഞ്ഞ മഹാമാരി വന്നിട്ട് ആ റയോൺസ് ഉണ്ടായിരുന്ന സമയത്ത് അത് പോയിട്ട് ഒരുപാട് നാളായുള്ള അതിന്റെ ഏഹ് ബാക്കി ഒരുപാട് ആശുപത്രിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും നടക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ഇതുപോലെ അടുത്ത അത് നിന്ന് കഴിഞ്ഞപ്പോ അടുത്തതെന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല അത്.
മാലിന്യം നിക്ഷേപിക്കുന്നതിന്റെ തൊട്ടടുത്ത് വീടുകളുള്ളതും നാട്ടിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
നമ്മൾ ഇതിന്റെ കുറവ് വന്നിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വെള്ളം കൂടി ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും നമുക്ക് പറ്റണില്ല. ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് എന്തോരം പറഞ്ഞിട്ട് ഇതിനൊന്നും ഒരു നടപടിയില്ല. നമ്മൾ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി കൊടുത്താണ് ഗ്രൗണ്ട് അത്. മുനിസിപ്പാലിറ്റി എന്ത് തോന്നിയ കാണിച്ചു വെച്ചാൽ നോക്കി. അല്ലാണ്ട് ഇതിപ്പോ എന്ത് ചെയ്യാൻ? അല്ലെങ്കിൽ ഇത് പൊക്ക് മൊത്തം പൊക്കി കൊണ്ടുപോയി മുനിസിപ്പാലിറ്റി മുമ്പിൽ കൊണ്ടുവരണം. അല്ലാണ്ട് ഇതിനൊക്കെ വേറെ എന്നാ സൊല്യൂഷൻ?
മാലിന്യം നിക്ഷേപിക്കുന്നതുമായി എത്തിയ വാഹനത്തെ തടഞ്ഞു. നഗരസഭ മാലിന്യ നിക്ഷേപം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട യുവാക്കൾ തുടർന്നും മാലിന്യവുമായി വാഹനങ്ങൾ വന്നാൽ തടയുമെന്നും പറയുന്നു. A M News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.